മാത്രം ശിക്ഷിക്കണമെന്നാണല്ലോ നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത്. അങ്ങനെയാണല്ലോ മാധ്യമങ്ങൾ. മാധ്യമ വിചാരണ 7 കൊല്ലമായിട്ട് നടക്കുന്ന കേസാണിത്. മാധ്യമ വിചാരണ, അതായത് ഒരു എട്ടാം പ്രതിയെ കണക്ട് ചെയ്യാൻ ഒരു സിംഗിൾ പേപ്പർ ഇല്ല, ഒരു സിംഗിൾ ഇൻസിഡന്റ് ഇല്ല. ഒരു മനുഷ്യൻ വിശ്വസിക്കണ്ടേ? ജഡ്ജി വിശ്വസിക്കണ്ട പോട്ടെ, ഒരു മനുഷ്യൻ വിശ്വസിക്കണ്ട, ഒരു സാധാരണ മനുഷ്യൻ വിശ്വസിക്കണ്ടേ? അത്തരം എവിഡൻസ് ഇല്ലാത്ത ഒരു കേസാണിത്. ഇത് യഥാർത്ഥത്തിൽ ഇത് മൂട്ട് ചെയ്യുന്നത് സിനിമ ലോബിയാണ്. അതിൽ പോലീസ് അവരുടെ ഒരു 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 എന്താ പറയുക, ഒരു പപ്പറ്റായി മാറി എന്നുള്ളതാണ്. സിനിമ ലോബിയുണ്ട്, അതുപോലെ തന്നെ എക്സ് വൈഫ് ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അവരുടെ ആലോചനകൾ പ്രകാരമായിട്ടാണ് എന്നാണ് ദിലീപിന്റെ കേസ്.
അല്ല, ഇപ്പൊ ഈ ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു.
ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു എന്നാണ്. ദിലീപും A1-ഉമായിട്ടുള്ള ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല. ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടുള്ളത് 1 മുതൽ 6 വരെയുള്ള പ്രതികളുടെ ഗൂഢാലോചനയാണ് കേട്ടോ. യെസ്,
ഈ വിധി ദിലീപിന് ഇനി കരിയറൊക്കെ തിരിച്ചു കിട്ടും എന്നുള്ളൊരു.
തീർച്ചയായിട്ടും. നിങ്ങളൊന്ന് ഇന്ത്യയില് മലീഷ്യസ് പ്രോസിക്യൂഷൻ ഒരു നിയമം ഇല്ലല്ലോ. ഇങ്ങനെയുള്ള പോലീസുകാർ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? എത്രയോ ആളുകളെ അക്വിറ്റ് ചെയ്യുന്നു, എത്രയോ ആളുകളെ നിരപരാധികളെ പ്രതികളാക്കുന്നു. ഇതൊക്കെ ഉള്ളതാണ്. ഇതിപ്പോ നമ്മൾ സഹിച്ചല്ലേ പറ്റൂ, എന്ത് ചെയ്യാം?
ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് വിധി വന്ന ദിലീപിൻ്റെ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. കാര്യം ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. എല്ലാവരും അതിനെ അനുകൂലിച്ച് കുറച്ച് ആൾക്കാരുണ്ട്, അതിനെ പ്രതികൂലിച്ച് കുറച്ച് ആൾക്കാരുണ്ട്, ഇതിൽ ഒന്നിലും പെടാതെ കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ ഇതിനു വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എനിക്ക് ഇതിന് മുമ്പ് തൊട്ട് ഞാൻ ഈ ഒരു കാര്യത്തിന് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ ഓരോരുത്തർ വീഡിയോയിലൂടെ കണ്ടും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിലൂടെ എൻ്റെ മനസ്സിലൂടെ വന്നു പോയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് എന്നെ ആരെങ്കിലും ചീത്ത പറയാൻ വരുമായിരിക്കും, പക്ഷേ വന്നാലും വേണ്ടിയില്ല, എനിക്ക് പറയാനുള്ള കുറേ സത്യങ്ങളാണെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പം ഇത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഇത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ മനുഷ്യർക്ക് കുറച്ചെങ്കിലും ഒരിതുണ്ടെങ്കിൽ. ദിലീപ് ഇതിൽ പെടും എന്നറിഞ്ഞിട്ട് പോലും ദിലീപ് മുൻകൂർ ജാമ്യം എടുത്തിട്ടില്ല. ദിലീപ് അതിനകത്ത് കിടന്നിട്ട് ജാമ്യം അപേക്ഷ കൊടുത്തിട്ടും ദിലീപിന് വീണ്ടും അതിനകത്തേക്ക് ജയിലിലേക്ക് തന്നെ ജാമ്യം കിട്ടിയിട്ടില്ല. അങ്ങനെ ദിലീപ് കിടന്ന് ശരിക്കും കിടന്ന് ഒരു തെറ്റ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് ചിന്തിക്കുക. പിന്നെ ഇതിപ്പം ഈ നടിയെ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് ദിലീപും മഞ്ജു വാര്യരും കാവ്യ മാധവനും കൂടെ ചേർന്നൊരു പ്രശ്നമാണ് പറയുന്നത്. ദിലീപും കാവ്യമാധവനും കൂടെ ആയിട്ടുള്ള പ്രണയം ഈ നടി കണ്ടു, അത് മഞ്ജു വാര്യരോട് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഒരൊറ്റ കാര്യമേ ചോദിക്കുന്നുള്ളൂ, നമുക്കിപ്പോൾ ഒരാളെ ഇഷ്ടമാണ്, ആ ആളെ വിവാഹം കഴിച്ച് ജീവിക്കണം, കൂടെ വേറെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ആയിക്കോട്ടെ. അപ്പോൾ അത് വേറൊരാൾ പറഞ്ഞ് ഭാര്യ നമ്മളല്ലെങ്കിൽ ഭർത്താവ് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പം സന്തോഷിക്കുമോ ഇല്ലയോ എന്ന് പറയുക. കാര്യം ഈ ഒരു വ്യക്തിയെ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ വേറൊരു വ്യക്തിയെ ഇഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ആ ഭാര്യ ഒഴിഞ്ഞു പോകുന്നു. അത് കഴിഞ്ഞ് തനിക്ക് ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിക്കുന്നു. എനിക്കൊന്ന് കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് കുറേ പ്രാവശ്യം ഇവർ വിവാഹം ഇങ്ങനെ നടക്കും നടക്കും നടക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഇവർ വിവാഹം നടന്നപ്പോഴാണ് എല്ലാവരും പറയുന്നത് ഇവർ വിവാഹം നടന്നു, ഇവർ തമ്മിൽ കല്യാണം കഴിച്ചു, ഇവർ തമ്മിൽ ഇഷ്ടമാണെന്നുള്ളത് എല്ലാവർക്കും രഹസ്യവും പരസ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. അപ്പം അങ്ങനെ ആ ഒരു വ്യക്തിയായിട്ട് ഒരു കുടുംബജീവിതം തുടങ്ങി സന്തോഷമായിട്ട് ജീവിക്കുമ്പം ഇതിന് പ്രതികാരം വീട്ടാൻ പോകേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അവരായി അവരുടെ പാടായി അവർ പോയി. പിന്നെ അതിനെപ്പറ്റി പറയേണ്ട കാര്യമോ അല്ലെങ്കിൽ അതിലേക്ക് ഇനി തല വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. തന്നെയല്ല, സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ആരാധിക്കപ്പെടുന്ന ഒരു നടനും കൂടാണ്. ആ ഒരു ഇമേജ് കളയാനായിട്ട് നോക്കത്തില്ല. നമ്മളുടെ നിയമം എന്ന് പറഞ്ഞാൽ എങ്ങനെയെല്ലാം നമ്മൾ കള്ളത്തരം കാണിച്ചെന്ന് പറഞ്ഞാലും എവിടെയെങ്കിലും ഒരു ചെറിയ പഴുത് കാണും. അത് ഒന്നാമത് തന്നെ ഈ പൾസർ സുനി പിടിക്കുന്നു, പൾസർ സുനി പോയി കീഴടങ്ങും, അങ്ങനെ തോന്നുന്നു കീഴടങ്ങുന്നു. പൾസർ സുനിയെ പോലീസ് കൊണ്ടുവരുന്നു, ചാനലിനോട് പറയുന്നു നിൻ്റെ പിന്നിൽ വമ്പൻ സ്രാവുകളാണെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ ആൾക്കാർ പോകുന്നു. അപ്പോൾ എല്ലാവരും കൂടെ സ്വയം വലുതാക്കി അത് ദിലീപാണ്, ദിലീപിന് ഈ നടിയോട് വൈരാഗ്യമുണ്ട്, അതിനെ തീർത്തു എന്നുള്ളത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പൾസർ സുനിക്ക് വേണ്ടി വാദിക്കാൻ വന്ന വക്കീലാരാന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ച് നോക്കണം. ആ ഒരാളെ ഇറക്കിയതാരാന്ന് പോലും ആരും പറയുന്നില്ല. അതുപോലെ തന്നെ ദിലീപിനെ ആ സമയത്ത് ഈ കേസും കാര്യങ്ങളും ആയിരിക്കുന്ന സമയത്ത് ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തുകയായിരുന്നു. അന്ന് എനിക്കൊന്ന് കലാഭവൻ മണിയുടെ അനിയനും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ചേട്ടനെ കൊന്നെന്നും പറഞ്ഞു. കലാഭവൻ മണി മരിച്ചത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും അത് കൊലപാതകമാണ്. അതും ദിലീപ്, സത്യം പറഞ്ഞാൽ ദിലീപിൻ്റെ ആ ഒരു നിസ്സഹായമായിട്ടൊരു നോട്ടമുണ്ട് ചാനലുകാർ ചോദിക്കുമ്പോഴത്തേക്ക്. ഇത് പറയുമ്പോൾ എന്നെ ചിലപ്പോൾ എല്ലാവരും എന്നേലും പറയുമായിരിക്കും. എന്നാലും നമ്മൾ ആ ഒരു സ്ഥാനത്താണെങ്കിൽ ഒരു നിമിഷം ചിന്തിച്ച് നോക്കുക. തെറ്റ് ചെയ്യാതെ നമ്മളെ ഒരാൾ പീഡിപ്പിക്കുമ്പം ഉള്ളൊരു മാനസികമായിട്ട് പീഡിപ്പിക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടൊന്ന് ഓർക്കുക. ദിലീപ് ഒരു നിസ്സഹായമായിട്ട് നോക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കലാഭവൻ മണി ഇവരൊക്കെ എങ്ങനെ കൂട്ടായിട്ട്, നാദിർഷ, കലാഭവൻ മണി ഇവരൊക്കെ ഭയങ്കര കൂട്ടായിട്ട് നടന്ന വ്യക്തികളാണ്. ഒരു പക്ഷേ കലാഭവൻ മണി ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ദിലീപിൻ്റെ ഒപ്പമേ നിൽക്കുകയുള്ളായിരുന്നു, ആ കൂടെ നിൽക്കുകയുള്ളായിരുന്നു. ഏറ്റവും മുമ്പിൽ കണ്ടായിരുന്നേനെ, ആ നിരപരാധിയാണെന്നും പറഞ്ഞുകൊണ്ട് ഏറ്റവും മുന്നിൽ കണ്ടായിരുന്നേനെ മനുഷ്യരെ. അപ്പം നാദിർഷ അന്ന് മുതൽ ഈ നിമിഷം വരെ കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണ് ദിലീപിൻ്റെ കൂടെ. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നമുക്ക് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാക്കുന്ന കാര്യങ്ങളുള്ളൂ. അതുപോലെ തന്നെ ആ നടി നുണ പറയുന്നെന്ന് ഞാൻ പറയുന്നില്ല, അവരെ ഉപദ്രവിച്ച് അത് പക്ഷെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ പൾസർ സുനി ആ തെറ്റ് ചെയ്തിട്ട് പോലും ആ പൾസർ സുനിക്ക് പോലും ശിക്ഷ കിട്ടരുത്, ദിലീപിന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കുറേ ആൾക്കാർ. അതുപോലെ തന്നെ കോടതിയിൽ ഇന്ന് വിധി വന്നപ്പോഴത്തേക്ക് ഒരു മനുഷ്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനത് കേൾപ്പിക്കാവേ.
ഏറ്റവും വിധിയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്ന അർത്ഥം എന്നാണ്. അത്ര ബഹുമാനത്താണ് ജഡ്ജി തന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്.
കോടതിയിൽ ദിലീപ് വന്നപ്പം ജഡ്ജി എണീറ്റ് നിന്നു. ഏതെങ്കിലും ഒരു കോടതിയിൽ അങ്ങനെ നടക്കുമോ? എനിക്കറിയില്ല. സിനിമയെ പോലും നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ ഒരു സീന്. ഇതൊക്കെ കണ്ടിട്ടാണോ പറയുന്നത്, അതോ കാണാതെ മനുഷ്യൻ്റെ മനസ്സിലെ വൈരാഗ്യം വിളിച്ച് പറയുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. കാര്യം അതൊക്കെ നമ്മുടെ നിയമത്തെ കളിയാക്കുന്നതിന് തുല്യമുള്ള കാര്യങ്ങളാണ് അവരെ പറയുന്നത്. ജഡ്ജി എണീറ്റ് നിന്ന് തൊഴുതു എന്നൊക്കെയാണ് പറയുന്നത്. അത്രയ്ക്ക് വലിയ ആളാണോ ദിലീപ്? ദിലീപ് ഒരു കലാകാരനാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അത്രയ്ക്ക് വലിയൊരു കൈകൂപ്പി തൊഴേണ്ട വ്യക്തിയൊന്നുമല്ല ദിലീപ്. അതൊക്കെ നേരാണോ എന്നുള്ളത് ദൈവത്തിനറിയാം. പിന്നെ അതുപോലെ തന്നെ ഞാനും ആ സത്യം പറഞ്ഞാൽ ആ നടി അവർ ശരിക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. കാര്യം അവർക്കും ഒരു പക്ഷേ ഒരിക്കലും ഞാൻ ദിലീപേട്ടനായിരിക്കും എന്ന് വിചാരിച്ചില്ല എന്ന്. കാര്യം എന്നു വെച്ചാൽ ഇവരൊക്കെ ഒന്നിച്ച് അഭിനയിച്ച് നടന്നവരാണ്, ഇവർക്കൊക്കെ ഒന്നിച്ച് നല്ല അടുപ്പമുള്ളവരാണ്. ഇടയ്ക്കെപ്പോഴും ഒരു ചെറിയ പിണക്കത്തിൻ്റെ പേര് വന്നു. പക്ഷെ അത് മുതലെടുത്തത് ആരോ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. ഇവർ ഈ ഒരു പിണക്കം മുതലെടുത്ത ദിലീപിനോടും കാവ്യമാധവനോടും വൈരാഗ്യമുള്ള ആരോ ഒരാളാണ്. അത് ആരാന്നറിയില്ല, ആ ഒരാളാണ് ഈ നടിക്കെതിരെ ചെയ്തേക്കുന്നത്. പക്ഷേ എന്നെങ്കിലും ഒരിക്കലും ഈ ഒരു സത്യം തെളിയാതിരിക്കുകയില്ല, തെളിയും, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. എന്നെങ്കിലും ഒരു കാര്യം ആ നടി ഒഴുക്കിയ കണ്ണുനീര് ദൈവം കാണാതിരിക്കുകയില്ല. അതിനൊരു ആ നടിക്കൊരു നീതി കിട്ടാതിരിക്കുകയില്ല. കാര്യം ഇവർ ഇനി ഈ കേസിന് പോകുന്നുണ്ട്. പക്ഷേ ആ പോകുന്നതിന് മുമ്പ് ഈ ഒരാളിലേക്ക് മാത്രം ശ്രദ്ധിക്കാതെ കുറച്ചൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കുക. ഇതിൽ ഈ ഇദ്ദേഹം തന്നെയാണോ അതോ എന്നെ വേറെ ആരെങ്കിലും ആണോ ഉപദ്രവിച്ചേ എന്നൊന്ന് മാറ്റി ചിന്തിച്ചും കൂടെ നോക്കുക. അപ്പം ശരിക്കുമുള്ള പ്രതിയെ കിട്ടും. അതുപോലെ തന്നെ ഹൈക്കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകനുണ്ട്, എസ് സനൽകുമാർ എന്ന് പറഞ്ഞ ഒരു അഭിഭാഷകനുണ്ട്. അദ്ദേഹം മനോരമയിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. അന്നൊക്കെ ഭയങ്കര ദിലീപിന് ഭയങ്കരമായിട്ട് എതിരായിട്ടുള്ളതാണ്. കാര്യം എന്ന് വെച്ചാൽ ദിലീപിനെ തന്നെയായിരുന്നു അന്ന് എല്ലാവരും ദിലീപ് ചെയ്യിപ്പിച്ചു എന്നെല്ലാവരും ഉറപ്പിച്ച് അത് അങ്ങനെ സ്ഥാപിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ അതിനു വേണ്ടി നടന്നിരുന്നു. ആ സമയത്തൊരു ലേഖനം എഴുതിയിരുന്നു. ഓരോ കാര്യങ്ങളും അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ മറുനാടൻ മലയാളി ഇപ്പോൾ അത് ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കുക. അതൊന്ന് കണ്ട് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു കഴിയുമ്പം കുറച്ചെങ്കിലും തലയ്ക്ക് എവിടെയെങ്കിലും ഇച്ചിരി വെളിവുള്ളവരാണെങ്കിൽ കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാകും. അദ്ദേഹം പറയുന്നത് ഒരു വക്കീലാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീലേഖ IPS, അദ്ദേഹം ആ മാഡവും നമുക്ക് ഈ ഒരു കാര്യം നേരത്തെ പറഞ്ഞിരുന്നു, ഇപ്പോഴൊന്നുമല്ല, നേരത്തെ പറഞ്ഞിരുന്നു ദിലീപ് നിരപരാധിയാണെന്നുള്ളത്. അന്ന് അവരെ എല്ലാവരും ഓരോന്നെല്ലാം പറഞ്ഞു, അവരെ ചോദ്യം ചെയ്യും, അവരും ദിലീപിൻ്റെ കൂടെ കൈയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരെ ആരും ചോദ്യം ചെയ്തിട്ടില്ല, അവരോടൊന്നും പറഞ്ഞില്ല. പക്ഷെ അവർക്ക് അവരുടെ മനസാക്ഷിക്കനുസരിച്ചാണ് അവർ പറയുന്നുണ്ട്, ആ മാഡം പറയുന്നുണ്ട്, എൻ്റെ മനസാക്ഷിക്കനുസരിച്ചാണ് ഞാനീ പറയുന്നത്, അല്ലാതെ ഞാൻ എൻ്റെ മനസാക്ഷിക്ക് ഇതായിട്ട് എനിക്ക് പറയാൻ എനിക്ക് മിണ്ടാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല മനസാക്ഷിക്ക് ഇതായിട്ട്. കാര്യം സത്യം എന്നാന്ന് കുറച്ചെങ്കിലും ആൾക്കാർ അറിയണം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനിപ്പം ഇത് പറയാനുള്ള കാരണം വെച്ചാൽ ഒത്തിരി പേര് നെഗറ്റീവായിട്ട് തന്നെ കുറേ പേര് പറയുന്നത്, നമ്മുടെ സിനിമാ ഫീൽഡിലുള്ളവർ തന്നെയാണേലും പറയുന്നുണ്ട്. ഈ കഴിഞ്ഞിടയ്ക്ക് പൃഥ്വിരാജൊക്കെ പറഞ്ഞ് ദിലീപിനെ ഇതിൽ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ എന്ന്. ഇവർക്കൊക്കെ ഇത്രയും ബുദ്ധിയും ബോധമൊക്കെ ഉള്ളവർ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു സത്യങ്ങളുണ്ടോ എന്നൊന്ന് ചിന്തിക്കാനുള്ളൊരു ഇതെങ്കിലും എടുക്കണ്ടേ? കാര്യം എന്നാന്ന് വെച്ചാൽ അത് എന്നതാണ്, ഇത് സംഭവം സത്യമാണ്, അത് നമുക്കല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ആ നടിയെ ഉപദ്രവിച്ചെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേങ്കിൽ അതിൻ്റെ പിന്നിൽ ഇതാരായിരുന്നു എന്നൊന്ന് അന്വേഷിക്കാനായിട്ട് അത് ദിലീപിൻ്റെ തലയെ കൊണ്ട് ആ ഒരു കിരീടം വെച്ച് കൊടുക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്ക് ശ്രീലേഖ IPS എന്ന് പറഞ്ഞ മാഡം പറയുന്ന കാര്യങ്ങൾ കുറച്ചൊന്ന് കേൾക്കാം കേട്ടോ.
കേൾക്കുന്നു. നമസ്കാരം
നമസ്തേ.
മാം. ദിലീപ് എന്ന കുറ്റാരോപിതന്റെ സൈഡ് പിടിക്കുകയാണെന്നുള്ള വാർത്തകൾ വന്നു, പ്രചാരണങ്ങൾ വന്നു. അതിന്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വേർഷൻ പിന്നീട് മാമിന്റെ സ്നേഹപൂർവ്വം ശ്രീലേഖ എന്നുള്ള യൂട്യൂബ് ചാനൽ 75-ാം എപ്പിസോഡിലും അത് വന്നു. ഒരു മാധ്യമങ്ങളിൽ വരാത്തൊരു പ്രത്യേക അന്വേഷണാത്മക സ്വഭാവം ഉണ്ട് 75-ാമത്തെ എപ്പിസോഡിന്. അങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യുക, അതും ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെ ഒരു കോണ്ടെക്സ്റ്റ് ഉള്ളപ്പോ അത് ചെയ്യുക, അത് എന്തായിരുന്നു കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു.
അതെ, അത് തന്നെയാണ്. അതായത് ഞാൻ ദിലീപിന്റെ പക്ഷം പിടിച്ച് ഒരു because he was a VIP, ഒരു സിനിമാ താരമായത് കൊണ്ടാണ് ഞാൻ പോയി ദിലീപിനെ ഇങ്ങനെ കരിക്ക് കൊടുത്തത്, മെത്ത കൊടുത്തത് എന്നൊക്കെയുള്ള അപവാദങ്ങൾ വന്നു.
സ്പെഷ്യൽ ഫുഡ് കൊടുത്തത്.
സ്പെഷ്യൽ ഫുഡ് കൊടുത്തു എന്നുള്ള അപവാദം വന്നു. അതിനുശേഷം ദിലീപും ഞാനും തമ്മിൽ പഴയ ബന്ധമുണ്ട് എന്നൊക്കെ ഒരുപാട് പൈസ വാങ്ങിച്ചു. ഒരു വാട്സാപ്പ് ചാറ്റ് തന്നെ പുറത്തു വന്നു, പോലീസ് ലീക്ക് ചെയ്ത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നപ്പോ ദിലീപിന്റെ പക്ഷമാണ് ഞാൻ എന്ന് എനിക്ക് ആ ഒരു സമയത്ത് ബോധ്യം വന്നു. He was not involve in this. ഈ കേസിനകത്ത് പ്രതി അല്ലാത്ത ഒരു വ്യക്തിയെ കുടുക്കിയതാണ് എന്നുള്ള എൻ്റെ ഉത്തമ ബോധ്യത്തിൽ, എൻ്റെ ഒരു ആസ് എ പോലീസ് ഓഫീസർ ഞാൻ അന്വേഷിച്ചതും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതും ഞാൻ കണ്ടുപിടിച്ചതുമായിട്ടുള്ള വസ്തുതകൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ പറയണമല്ലോ എനിക്ക്. അപ്പൊ അങ്ങനെ ആ ഒരു സമയമായി എന്നപ്പോ ഞാനത് പറയണോ വേണ്ടയോ, കേസ് നിൽക്കുകയല്ലേ, കേസ് തീർന്നിട്ട് പോരെ എന്ന് ചോദിച്ചാൽ എനിക്ക് ഈ കേസ് തീരാൻ പോണില്ല എന്ന് എനിക്കറിയായിരുന്നു. അതിങ്ങനെ മനഃപൂർവ്വം ഡ്രാഗ് ചെയ്ത് ഏതറ്റം വരെയും തീർത്ത് കഴിഞ്ഞാൽ പൊളിയുമല്ലോ. ചീട്ടുകൊട്ടാരം കെട്ടിപ്പൊക്കിയത് തീർന്നു കഴിഞ്ഞാൽ ഇത് വെറും കെട്ടിപ്പൊക്കിയതാണെന്ന് പറഞ്ഞാൽ എല്ലാം പൊളിയത്തില്ലേ, എത്ര പേർക്ക് അതിൽ നിന്ന് അപവാദം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അവരത് സമ്മതിക്കില്ല. പക്ഷെ എനിക്കറിയായിരുന്നു ഇത് ആ സമയത്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് തീരാൻ പോണില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള സമയമായി ഇങ്ങനെ ഒരു ഉൾവിളി വന്നപ്പോഴാണ് ആ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ആ വീഡിയോ ചെയ്തത് ഒരു ഉദ്ദേശം കൊണ്ടുമല്ല, എനിക്ക് ഒരാളെ ഇങ്ങനെ ഒരു പരിധി വിട്ട് അങ്ങോട്ട് ഹരാസ് ചെയ്യുന്ന ഒരു പ്രക്രിയ നടക്കുന്നത് എനിക്ക് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ വേറൊരാളും കൂടെ അവതരിച്ചു. അയാൾ വന്ന വേറെ കുറെ കഥകൾ പറഞ്ഞു, കുറെ കേസും കൂടെയായി, പിന്നെ വേറെ ഒരു കേസായി, പിന്നെ അങ്ങനെ നീണ്ടു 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 പോകുന്നതിനൊരു അന്ത്യം വേണ്ടേ എന്നൊരു ചിന്ത വന്നത് കൊണ്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ വിഷ്ണുവിന് ഓർമ്മയുണ്ടോ, അതിനുശേഷം പറഞ്ഞു ശ്രീലേഖയെ ചോദ്യം ചെയ്യും, ശ്രീലേഖയെ അറസ്റ്റ് ചെയ്യും, ശ്രീലേഖ കേസിൽ പ്രതിയാവും, കോടതി ശ്രീലേഖ വിളിക്കുമ്പോൾ മറുപടി പറയേണ്ടി വരും.
അതെ അതെ അതെ.
ആരെന്ത് ചെയ്തു?
ഒറ്റ മനുഷ്യൊന്നും ചെയ്തില്ലല്ലോ. എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ പറഞ്ഞ 100% സത്യമാണ്.
അതെ, കാരണം മാം അതിൽ പറയുന്ന ഓരോ പോയിന്റിലും മാം ശാസ്ത്രീയമായിട്ടുള്ള കുറെ ബാക്കിംഗ് കൂടി പറയുന്നുണ്ട്. രണ്ട് കത്തുകളിലെ കൈയക്ഷരം മാറിപ്പോകുന്നത്, അല്ലെങ്കിൽ ടവർ ലൊക്കേഷനിൽ എന്തുകൊണ്ടാണ് ദിലീപ് അവിടെ ഉണ്ടായിരുന്നത്, അന്ന് മറ്റു കുറെ ആളുകളും അവിടെ ഉണ്ടായിരുന്നു, ആ ഹോട്ടലിന്റെ ലൊക്കേഷൻ.
അതെ അതെ,
ഞാൻ പറയുന്നത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഭാഷ്യമല്ല ശരിക്കും അത്. അത് കുറച്ചാളുകളെങ്കിലും അത് കാണണം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അത് ശരിക്കും വേറൊരു സൈഡിൽ നിന്ന് വളരെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു ബാക്കിങ്ങോട് കൂടിയിട്ട് ആ എപ്പിസോഡ് പോകുന്നത്. അത് ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ എന്തുകൊണ്ട് ആ ഒരു ആംഗിളിൽ ചിന്തിച്ചില്ല എന്നതുകൂടി നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ് 75-ാമത്തെ എപ്പിസോഡ്.
Thank you. ഞാൻ എല്ലാ സംഭവങ്ങളുടെയും, ഇപ്പൊ ഈ കേസിന്റെ മാത്രമല്ല, ദിലീപിന്റെ കേസ് എന്റെ മുന്നേ വന്നത് ഞാൻ ജയിൽ മേധാവിയായതും ദിലീപിന്റെ കീഴിലുള്ള ഒരു ജയിലില് കിടക്കുന്ന ഒരു പ്രതിയായതുകൊണ്ടുമാണ്. പക്ഷേ എല്ലാ കേസുകളിലും ഞാൻ സർവീസിന്റെ ആദ്യം തൊട്ട് എടുത്തിട്ടുള്ള എല്ലാ കേസുകളിലും ഞാൻ മറുഭാഗവും കൂടെ നോക്കും. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ ഒരു ഫയല് വരുന്നു, ആ ഫയലിനകത്ത് പ്രതി പിടിച്ചിട്ടില്ല, പക്ഷെ ഒരു സംശയമുള്ള പ്രതിയാണെന്ന് പറയുമ്പോൾ നമ്മൾ ആ തിരിച്ചിട്ടങ്ങ് നോക്കി, മിറർ ഇമേജ് എന്ന് പറയും. അത് തിരിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് പെർസ്പെക്റ്റീവ് വേറെ കിട്ടും, വേറെ കൂടെ കാണാം. അവര് അതൊന്നും ഒരിക്കലും ആരും കാണില്ല. ഓൾവേസ് വിക്ടിമിന്റെ സൈഡ് മാത്രമല്ല, ക്രിമിനൽ സൈഡും കൂടെ നമ്മൾ നോക്കിയാലേ ഒരു ഫുൾ പിക്ചർ കിട്ടൂ എന്ന് തോന്നുന്ന കൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ ദിലീപിന്റെ കേസിലും അത് തന്നെയാണ് ചെയ്തത്. എനിക്കും വിശ്വസിക്കാൻ ഇഷ്ടമായിരുന്നു, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കാര്യമാണ്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കേസാണ്. അപ്പൊ ഞാൻ ആ പെണ്ണിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്, അങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. ടിൽ ഈ ദിലീപിനെ ഞാൻ കാണുന്നത് വരെ, ജയിലിൽ ഇങ്ങനെ അവശ നിലയിൽ കാണുന്നത് വരെ ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞ് അതിനെപ്പറ്റി സംസാരം കേട്ട് അതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി, പിന്നെ ആളുകളോട് ചോദിച്ചു, ഞാൻ കേസ് പഠിച്ചു, അതിന്റെ ഫുൾ കാര്യങ്ങൾ മനസ്സിലായി. ഒരു DGP തന്നെ പറയുന്നു അത് ഞങ്ങള് തെളിവിന് വേണ്ടി ഫാബ്രിക്കേറ്റ് ചെയ്ത എവിഡൻസ് എന്ന് പറയുന്നു. അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ അതിന്റെ പുറകിലുള്ള ആൾക്കാർ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, ഇതെല്ലാം ഇപ്പൊ ക്ലിയർ ആണത്. പക്ഷെ എനിക്കിപ്പോ അത് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമല്ല. പക്ഷേ ആ സത്യം ഇതാണ് എന്നറിയുന്ന കാര്യങ്ങൾ എനിക്ക് പ്രസന്റ് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പൊ ആ തോന്നുന്ന സമയത്ത് എനിക്കത് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ അകത്തിരുന്ന് ഇങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കും.
പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. കാര്യം ശ്രീലേഖ IPS എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ മേലാത്തവരില്ല. അത്രയ്ക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇവരെ. കാര്യം ഇവർ ആ സമയത്തൊക്കെ യൂണിഫോമൊക്കെ ഇട്ട് വന്ന് ഭയങ്കര ഇതൊക്കെയായിരുന്നു. അങ്ങനെ പത്രത്തിലൊക്കെ വന്ന് ഭയങ്കര ഇതായിട്ടുള്ളതായിരുന്നു. അപ്പം ആ ഒരു മാഡമാണ് പറയുന്നത് ഇത് നിരപരാധിയാണ് എന്ന് പറയുന്നത്. ആ കേസ് ജയിലിൽ ദിലീപ് കിടന്ന സമയത്ത് തന്നെ മാഡത്തിന് മനസ്സിലായെന്ന് പറയുന്നു. പിന്നെ നമ്മുടെ ഇപ്പോൾ കോടതിയിൽ നിന്ന് വിധി വന്നേക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ കോടതിയൊക്കെ ചുമ്മാതാണോ? തെളിവിൻ്റെ ഇതിലാണ് കോടതി എപ്പോഴും ശിക്ഷിക്കുന്നത്. അപ്പം ഒരു ചെറിയ ഒരു തെളിവെങ്കിലും അത് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ദിലീപ് ഇന്നിപ്പം നിരപരാധിയാന്ന് വരികയില്ലായിരുന്നു. അത്രയും ഇത് വന്നിട്ടും അതുപോലെ തന്നെ ദിലീപിൻ്റെ വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, ഈ കേസിൻ്റെ ഇതിനന്തരം പറയുന്നു, എനിക്കും തുടക്കം മുതൽ നിരപരാധിയാണെന്ന് എനിക്കറിയാമായിരുന്നെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ സർജറി പോലും മാറ്റി വെച്ചിച്ച് ഇതിൻ്റെ വിധി വരുന്ന നോക്കിയിരിക്കുമെന്ന്. 8 വർഷം എടുത്തു ഈ കേസിനെ പറ്റി പഠിച്ച് ഈ കേസ് ഇങ്ങനെ ഇതാക്കാനും ഇതിനെപ്പറ്റി അന്വേഷിച്ച് ഇതിനെ 8 വർഷമായെന്ന് തോന്നുന്നത്, 8 വർഷത്തിന് മേളിൽ അത്രയും കണ്ടായിട്ടുണ്ട് ഇപ്പോൾ സമയം, വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ പഠിച്ച് ഇപ്പോഴും ഇങ്ങനെ ഇത് അദ്ദേഹം ഈ ഇത്രയും വർഷം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടെന്ന മാനസിക ബുദ്ധിമുട്ടൊന്ന് ഓർക്കണം. കാര്യം തെറ്റ് ചെയ്യാതെ തന്നെ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഓർത്ത് കാണും, ഞാൻ തെറ്റ് ചെയ്യാതെ തന്നെ കിടക്കുന്നു, ഇനി ഇതിൻ്റെ വിധി എന്നതായിരിക്കും, എനിക്ക് അനുകൂലമായിരിക്കുമോ, ദൈവത്തിന് മാത്രമായിരിക്കും ആശ്രയിച്ചത്. ചിലർ പറയുന്നുണ്ട് ദിലീപിന് ഇനി ഭയങ്കര ശിക്ഷ വരാൻ പോകുന്നു, ദിലീപിന് ദൈവം കൊടുക്കും ശിക്ഷ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ തെറ്റുകാരനല്ലെങ്കിൽ ദൈവം എങ്ങനെ ശിക്ഷിക്കും? എനിക്കിന്ന് ഇത് ഈ വീഡിയോ ഇത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഈ ഒരു വിധി വന്നപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാര്യം ഞാൻ സമയത്ത് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. കാര്യം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മാഡം പറഞ്ഞപ്പം തൊട്ടേ എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്നുണ്ടായിരുന്നു, ഒരു പക്ഷേ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ എന്നാ ചെയ്യും എന്ന് ഓർക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരാന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിട്ടുള്ളൊരു കാര്യമാണ്, ഇതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്നൊന്നറിയാനായിട്ട്. ആ ഒരു കറുത്ത മുഖം വെളി കൊണ്ടുവരണം, കൊണ്ടുവന്ന് അവരിനി നിയമപരമായിട്ട് മുന്നോട്ട് പോയി ദിലീപിനെ ഇവർ ശ്രദ്ധിച്ചാണ് ഇനിയും പോകുന്നെങ്കിൽ ഇതിൻ്റെ ശരിക്കുള്ള പ്രതിയെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ പുറകെ പോകുന്നിടത്തോളം കാലം ഇതിൻ്റെ ശരിക്കും ഒരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താൻ സന്തോഷമായിട്ട് സൈലൻ്റായിട്ട് ചിരിച്ച് രസിച്ച് ഒരു മൂലയിൽ ഇരിപ്പുണ്ട്. അതാരാണെന്നുള്ളത് നിങ്ങൾ നിയമപരമായിട്ട് പോകുമ്പോൾ സത്യസന്ധമായിട്ട് പോവുകയാണെങ്കിൽ, അതല്ല വീണ്ടും ദിലീപിൽ തന്നെ ശ്രദ്ധിച്ച് ദിലീപിനെ ശിക്ഷിച്ചേ മതിയാകൂ എന്നുള്ള രീതിക്കാണ് പോകുന്നതെങ്കിൽ ശരിക്കുമുള്ള പ്രതി സന്തോഷിച്ച് ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഒരു കോമാളികളെ ആക്കിക്കൊണ്ട്, ഇതിന് പുറകെ നടക്കുന്നവരെ ഒരു കോമാളിയാക്കിക്കൊണ്ട് സന്തോഷിച്ചിരിപ്പുണ്ട്. ഇപ്പോഴും ഞാനും വിശ്വസിക്കുന്നു, ദിലീപിൻ്റെ ഒപ്പം തന്നെ ഞാൻ നിൽക്കുന്നു. ദിലീപ് എന്ന് പറയുമ്പോഴത്തേക്കും നടന്നുള്ള പേരിലാണ് ദിലീപേട്ടൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ സത്യമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നത്തെ വിധി ഇങ്ങനെയല്ല വരേണ്ടത്, തിരിച്ചു വന്നായിരുന്നേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. എന്നാണേലും എനിക്കിട്ട് ചിലപ്പോൾ പൊങ്കാലയൊക്കെ വരാൻ സാധ്യതയുണ്ട്, വന്നാലും കുഴപ്പമില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാമേ.